ഹായ്, നമസ്കാരം. പേര് ആദർശ് എന്നാണ്. പ്രാണ വെൽനസ് അക്കാഡമിയിൽ നിന്നാണ്. നമ്മൾ കഴിഞ്ഞ കുറേ വീഡിയോസുകളിൽ ലെഗിൻ്റെ എക്സസൈസും ഒക്കെ ആയിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അതിനുശേഷം നമ്മുടെ ഫുൾ ബോഡിയെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള എക്സസൈസ് പ്രോഗ്രാം ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ലെഗിനെയാണ്. ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ്, വീഡിയോ ആണ്. സോ നമുക്ക് അതെങ്ങനെയാണ് നോക്കാം. ഷോൾഡർ പൊസിഷനിലേക്ക് നിൽക്കുക. അതിനുശേഷം നമ്മൾ ബട്ടക്സ് ബാക്കിലേക്ക് താഴ്ത്തി നമ്മൾ ഇങ്ങനെ പോകുന്നു. ആ സമയത്ത് നമ്മുടെ കൈകൾ ഇതുപോലെ. അതിനുശേഷം വരിക. തിരിച്ചു പോകുന്ന സമയത്ത് നേരത്തെ വെച്ച കൈയുടെ പൊസിഷനല്ല, തിരിച്ച് മറിച്ച് വയ്ക്കുക. ഇതൊരു കോർഡിനേഷൻ എക്സസൈസും കൂടെയാണ്. കൈകൾ മാറി മാറി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ, ഒരു കോർഡിനേഷൻ എക്സസൈസാണ്. ആദ്യത്തെ ഒരു 20 ടൈംസ് നമ്മൾ വളരെ സ്പീഡ് കുറച്ച് ചെയ്യാം. അതിനുശേഷം നമുക്ക് സ്പീഡിൽ ആ കോർഡിനേഷൻ കറക്റ്റ് ആകുമ്പോൾ, നമ്മുടെ കൈകളുടെ കോർഡിനേഷൻ, ബ്രെയിനിൻ്റെയും കൂടെ കോർഡിനേഷൻ കറക്റ്റ് ആകുമ്പോൾ നമുക്ക് വീണ്ടും 20 സ്പീഡിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ 20 to 3 times നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു എന്താണ്, ടോട്ടൽ ബോഡിയെ നമ്മുടെ ഒരു ഹെൽത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മളെ സഹായിക്കുന്ന എക്സസൈസ്. Okay, thank you.